ഗതകാല സ്മൃതികളെ നെഞ്ചിലേറ്റിക്കൊണ്ട് കൃഷിയുടെ ബാലപാഠങ്ങൾ സ്വായത്തമാക്കാൻ വിദ്യാർത്ഥി കൂട്ടായ്മ കൃഷിയിടത്തിലേക്കിറങ്ങി. വെങ്ങര government welfare U P school വിദ്യാർത്ഥികളാണ് കൃഷിയുടെ ബാലപാഠങ്ങൾ അനുഭവിച്ചറിയുന്നതിനായി കൂട്ടത്തോടെ പട്ടുവം വയലിലേക്ക് ഇറങ്ങിയത്. കർഷക പുരസ്കാര ജേതാവായ എം പി രേണുകയുടെ കൃഷി അധ്യാപനത്തിലൂടെയാണ് കുട്ടിക്കൂട്ടങ്ങൾ പാടശേഖരത്തിലെ ചെളിയിലേക്കിറങ്ങി കൃഷിയറിവുകൾ ജീവിതത്തിന്റെ ഭാഗമാക്കാനുള്ള പ്രതിജ്ഞയെടുത്തത്. നമുക്ക് മുമ്പേ പറഞ്ഞു നീങ്ങിയ അല്ലെങ്കിൽ നടന്നു നീങ്ങിയ കാർഷിക വഴികളിലൂടെ ഒരു പുതുതലമുറയുടെ സഞ്ചാരമാണ് ഇത്തരം പ്രവർത്തികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
രേണു ചേച്ചിക്കും ടീമിനും, അതായത് നമ്മുടെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ നെൽകൃഷിനെ പറ്റിയിട്ട് ക്ലാസ് എടുത്തു കൊടുക്കുകയും അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുകയും നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ഇനി എപ്പോഴും നമുക്ക് നിലനിർത്തേണ്ട ഒന്നാണ് കൃഷി എന്ന ഒരു ആ, ആപ്തവാക്യം ഏഹ്, കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുത്ത രേണു ചേച്ചിക്ക് പ്രത്യേക നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ.
നേരത്തെ രേണുചേച്ചി പറഞ്ഞു അല്ലേ, നമ്മൾ ചളി പുരളാതെ നമുക്കൊന്നും നടാൻ കഴിയില്ല. നമ്മുടെ കാല് ഉറച്ചു നിൽക്കേണ്ടത് ഈ മണ്ണിലാണ്. നമുക്ക് ഒരു നേരത്തെ ആഹാരം, എല്ലാവരും ജീവിക്കുന്നത്, എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്നത് എന്തിനാണ്? അതിൻ്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? അത് കഴിഞ്ഞിട്ടേ ബാക്കിയെല്ലാം ഉള്ളൂ. ഭക്ഷണം നിങ്ങൾക്ക് കിട്ടാതെ നിങ്ങൾക്ക് വേറെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. അതിനുവേണ്ടി നമ്മളെല്ലാം ത്യജിക്കും. അപ്പം നമ്മുടെ സമയവും വിയർപ്പും അധ്വാനവും അല്ലേ, നമ്മുടെ സകലമായ ഇതും തേച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇറങ്ങണം. അതാണ് നേരത്തെ രേണുചേച്ചി പറഞ്ഞത്. എന്ത്, ഈ കൃഷി മാത്രമല്ല, എല്ലാ കൃഷിയും അത് കൃത്യമായിട്ട് ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, രാസവളങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് അല്ലേ, രാസ കീടനാശിനികൾ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും നല്ല ആരോഗ്യമുള്ള ഒരു പുതിയ തലമുറ ഉണ്ടാവും അല്ലേ?
ഈ കൃഷിയിൽ നമ്മൾ മാത്രമല്ല ജീവിക്കുന്നത് കേട്ടാ, പശു, പക്ഷികള്, മൃഗങ്ങള് എല്ലാം ഈ കൃഷിയിൽ നിന്നാണ് ജീവിക്കുന്നത്.
അതെ.
അപ്പൊ ഇതിന്റെ പുല്ല് അത് തിന്ന് അവരതിൽ തന്നെ ചാണകമിടും, അത് വളമാവും, എല്ലാം അതാണ്. അപ്പൊ കൃഷി നടത്തുന്നവരെല്ലാം പശുവിനെയും പശു എന്തിനാന്നറിയാം? വളത്തിന് വേണ്ടി. ഇപ്പൊ പുറത്ത് മണിക്കണ്ടല്ലോ. അങ്ങനെയുള്ള പല ഗുണങ്ങളും കൃഷിയെ പറ്റിയിട്ടുണ്ട്.
ഞാറുകൾ നട്ടും കളകൾ പറിച്ചും കൃഷിയറിവുകൾ സ്വായത്തമാക്കിയും വയൽക്കിളികളായി മാറിയ അവർ തലമുറകൾ ബാക്കി നിർത്തിയ പ്രതിബദ്ധത നെഞ്ചിലേറ്റി. അധ്യാപകരായ ഇ രമേശൻ, പി പി ജിതേഷ്, P T A president Sukesh Azhikodan, E Rameshan, Sumithran Kunnath തുടങ്ങിയവർ നേതൃത്വം നൽകി.